ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 84 ശ്ലോകം 5, 6. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 5. സപതി ച ഭവദീക്ഷണോത്സവേന പ്രമുഷിതമാനഹൃദാം നിതംബിനീനാം അതിരസപരിമുക്ത കഞ്ചുളീകേ പരിചയഹൃദ്യതരേ കുചേന്യലൈഷീ. അന്വയം അർത്ഥം. സപതി വേഗത്തിൽ, ഭവദീക്ഷണോത്സവേന അങ്ങയുടെ ദർശനമാകുന്ന സന്തോഷത്തിൽ, പ്രമുഷിതമാനഹൃദാം കോപം മാറിയ മനസ്സോടുകൂടിയ, നിതംബിനീനാം സുന്ദരിമാരായ ഗോപികമാരുടെ, അതിരസ പരിമുക്ത കഞ്ചുളീകെ അനുരാഗത്താൽ അഴിഞ്ഞ ഉടുപ്പോടു കൂടിയവരും, പരിചയഹൃദ്യതരെ പരിചയം കൊണ്ട് കൂടുതൽ ഹൃദ്യവും ആയ, കുജേ കുജങ്ങളിൽ, അന്യലക്ഷ്മി അന്യലൈഷി അവിടുന്ന് ലയിച്ചു, ന്യലൈഷി അവിടുന്ന് ലയിച്ചു. ഹരിഓം. സാരം: വളരെ കാലമായി പിരിഞ്ഞിരുന്നത് നിമിത്തം പ്രണയ കോപമേറിയ ഗോപികമാർ ഭഗവത് ദർശനത്തിൽ അത്യാനന്ദം കൊണ്ട് എല്ലാം മറന്ന് ആകൃഷ്ടചിത്തരായി തീർന്നു. തന്മൂലം മുലപ്പടം അഴിഞ്ഞതവരറിഞ്ഞില്ല. ഭഗവാൻ ചിരപരിചിതമായ ബന്ധത്താൽ അവരുടെ മാറിൽ ആശ്ലേഷരസത്തിൽ മുഴുകുകയും ചെയ്തു. ഹരിഓം. ഓം ഗുങ്കുരിപ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 6. രിപുജന കലഹൈ പുനഃ പുനർമേ സമുപഗതൈ ഈയതി വിളംബനാഭൂൻ ഇതി കൃതപരിരംഭണേ ത്വയി ദ്രാങ് അതിവിവശാ ഖലു രാധികാ നിലില്യേ. അന്വയം അർത്ഥം. പുനഃപുന വീണ്ടും വീണ്ടും, സമുപഗതൈ അവിടെയുണ്ടായ, രിപുജന കലഹൈ ശത്രുക്കളുടെ കലഹത്താൽ, മേ എനിക്ക്, ഇയതി ഇത്രയും, വിളംബന കാലതാമസം, അഭൂത് ഉണ്ടായി, ഇതി ഇപ്രകാരം പറഞ്ഞ്, തൊയ് അവിടുന്ന്, കൃത പരിരംഭണേ ആശ്ലേഷിച്ചപ്പോൾ, രാധിക രാധ, ദ്രാങ് വേഗം, അതി വിവശ സന്തോഷത്താൽ വളരെ വിവശയായി, നിലില്യേ ഖലു അങ്ങയിൽ ലയിച്ചുവല്ലോ. ഹരിവു. സാരം: ശത്രുക്കളുമായി തുടരെ തുടരെ ഏറ്റുമുട്ടേണ്ടി വന്നതിനാൽ തനിക്ക് ഇതുവരെയും രാധയെ വന്ന് കാണാനായില്ല എന്നു പറഞ്ഞ് പ്രേമ പാരവശ്യത്തോടെ ആശ്ലേഷിച്ചു. രാധ പ്രണയ കലഹം കൊണ്ടുള്ള കോപം മറന്ന് ആനന്ദപരവശയായി അങ്ങയുടെ ആശ്ലേഷത്തിൽ ലയിച്ചു.